അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ നൂറ്റി അൻപത്തേഴാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أو تقولوا لو أنا أنزل علينا الكتاب لكنا أهدى منهم. فقد جاءكم بينة من ربكم وهدى ورحمة. فمن أظلم ممن كذب بآيات الله وصدف عنها. سنجزي الذين يصدفون عن آياتنا سوء العذاب بما كانوا يصدفون. ഔ അല്ലെങ്കിൽ തഖൂലു നിങ്ങൾ പറയാതിരിക്കാൻ, ലൗ അന്നാ ഉൻസില അലൈന അൽ കിതാബു വേദം ഞങ്ങൾക്കാണ് ഇറക്കപ്പെട്ടിരുന്നതെങ്കിൽ, ലകുന്ന അഹ്ദാ മിൻഹും ഞങ്ങൾ അവരെക്കാൾ സന്മാർഗികളാകുമായിരുന്നു. ഫഖദ് ജാഅക്കും അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നെത്തി, ബയ്യിനത്തും മിൻ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള തെളിവ്, വഹുദൻ മാർഗദർശനവും, വറഹ്മത്തുൻ കാരുണ്യവും. ഫമൻ അളുലമു എന്നിട്ട് ആരായിരിക്കും കടുത്ത അക്രമി അങ്ങനെയുള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അപ്പോൾ മൻ അളുലമു ആരാണ് വലിയ അക്രമി, മിമ്മൻ ഒരുത്തനേക്കാൾ, കദ്ദബ ബി ആയാത്തില്ല അള്ളാഹുവിൻ്റെ സൂക്തങ്ങളെ അവൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു, അവനേക്കാൾ വലിയ അക്രമി ആരാണുണ്ടാവുക. വ സ്വദഫ അൻഹ അതിനെ അവഗണിക്കുകയും ചെയ്തു, മറ്റുള്ളവരെ തടയുകയും ചെയ്തു. സ്വദഫ എന്നുള്ളതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അവഗണിച്ചു, മറ്റൊന്ന് ആളുകളെ തടഞ്ഞു. വ സ്വദഫ അൻഹ അതിൽ നിന്ന് തടയുകയും ചെയ്തു എന്ന് പറഞ്ഞാലും അർത്ഥം ശരിയാണ്, അതിനെ അവഗണിച്ചു എന്ന് പറഞ്ഞാലും ശരിയാണ്. വസനജിസില്ലദീന യസുദിഫൂന അൻ ആയാത്തിന, നമ്മുടെ സൂക്തങ്ങളെ അവഗണിക്കുന്നവർക്ക് നാം പ്രതിഫലം നൽകും. സൂ അൽ അദാബ്, ശിക്ഷയുടെ കഠിനമായ ശിക്ഷ, കഠിനമായ ശിക്ഷ അല്ലെങ്കിൽ ഏറ്റവും ചീത്തയായ ശിക്ഷ. ശിക്ഷയിലെ ചീത്ത എന്നാണ് സൂ അൽ അദാബ്. ശിക്ഷയിലെ ചീത്ത എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും പ്രയാസകരമായ ശിക്ഷ. ബിമാ കാനു യസ്ദിഫുന, അവർ അവഗണിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അവർ ആളുകളെ തടഞ്ഞതുകൊണ്ട് എന്നുകൂടെ അർത്ഥം അറിയാം. ഔ അല്ലെങ്കിൽ മേലെ ആയത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ എന്ന് പറഞ്ഞല്ലോ. അറബി ഭാഷയിലൊരു പ്രയോഗമാണ് അൻ ചേർത്തുകൊണ്ട് ശേഷം ക്രിയ പറഞ്ഞ് നിഷേധാർത്ഥം സൂചിപ്പിക്കുക എന്നുള്ളത്. ഖുർആനിൽ പല സ്ഥലത്തും അങ്ങനെയുള്ള പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഔ അല്ലെങ്കിൽ തഖൂലു നിങ്ങൾ പറയാതിരിക്കൽ, ഔ അൻ തഖൂലു ന ഔ അൻ തഖൂലു നിങ്ങൾ പറയാതിരിക്കാൻ, ലൗ അന്ന ഉൻസില അലൈനൽ കിതാബു, ഞങ്ങൾക്ക് വേദം ഇറക്കപ്പെട്ടിരുന്നെങ്കിൽ. നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം അർത്ഥം പറഞ്ഞില്ലല്ലേ, ഇനി ഒന്നുകൂടെ അർത്ഥം പറയേണ്ടതില്ല, ഞാനൊന്ന് ചെറിയ വിധത്തിൽ വിശദീകരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ സൂറത്തു അൻആമിലെ തന്നെ ഇരുപത്തി ആറാമത്തെ ഇരുപത്തി ആറാമത്തെ ആയത്തും കൂടി ഒന്ന് നോക്കാം. നമ്മൾ മുമ്പ് നോക്കിയതാണല്ലത്. സൂറത്ത് വഹും യൻഹൗന അൻഹു, ഇരുപത്തി ആറ് പേജ് നൂറ്റി മുപ്പതിൽ. വഹും അവർ ഈ സത്യനിഷേധികൾ, യൻഹൗന അൻഹു ആളുകളെ തടയുന്നു, നഹ എന്നാ വിരോധിച്ചു തടഞ്ഞു അല്ലേ. വഹും യൻഹൗന അൻഹു അവർ ഈ ഖുർആനിൽ നിന്ന് ആളുകളെ തടയുന്നു. വയൻഔന അൻഹു, നഅ നഅ അകന്നു നിന്നു, നഹ വിരോധിച്ചു, നഅ അകന്നു നിന്നു, വയൻഔന അൻഹു അതിൽ നിന്ന് സ്വയം വിട്ടു നിൽക്കുകയും ചെയ്യുന്നു. വഇൻ യുഹ്ലികൂന ഇല്ലാ അൻഫുസഹും, അവർ അവരെ തന്നെയല്ലാതെ നശിപ്പിക്കുന്നില്ല. ഇങ്ങനെ ആളുകളെ തടയുകയും സ്വയം ഖുർആനിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നതിലൂടെ അവർ വിചാരിക്കുന്നത് അള്ളാഹുവിനോ അള്ളാഹുവിൻ്റെ പ്രവാചകനോ ആ വേദത്തിൽ വിശ്വസിച്ചവർക്കോ വലിയ നഷ്ടമുണ്ടാകുന്ന, ആർക്കും ഒരു നഷ്ടവും വരാനില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. വ ഇൻ യുഹ്ലികൂന ഇല്ലാ അൻഫുസഹും, അതിൻ്റെ നഷ്ടം അവർക്ക് മാത്രമായിരിക്കും, അതിൻ്റെ നാശം അവർക്ക് മാത്രമായിരിക്കും. ഒമാ യശ്ഉറൂൻ, എന്നാൽ ആ കാര്യം അവർക്ക് ബോധമുണ്ടാകുന്നില്ല. ഒമാ യശ്ഉറൂൻ, ആ കാര്യം അവരുടെ ബോധത്തിൽ വരുന്നില്ല. അതാണ് സൂറത്തു ഇരുപത്തി ആറാമത്തെ ആയത്തിൽ ഈ സൂറയിൽ തന്നെ നമ്മൾ പഠിച്ചത്. അതേമാതിരി തന്നെ ഇനി അവർക്ക് ഒഴിഞ്ഞു മാറാൻ പഴുതില്ലെന്നും മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കൂടി ഈ മാർഗത്തിൽ നിന്ന് തടയുന്ന അവരുടെ നിലപാട് അതവർക്ക് ശിക്ഷക്ക് കാരണമാകുമെന്നാണ് ഇപ്പം നമ്മൾ ഓതി വെച്ച നൂറ്റി അമ്പത്തേഴാമത്തെ ആയത്തിൽ പറയുന്നത്. ഫൗ തഖൂലു, അല്ലെങ്കിൽ നിങ്ങൾ പറയാതിരിക്കാൻ.
ലൗ അന്ന ഉൻസില അലൈനൽ കിതാബു, ഞങ്ങൾക്കാണ് വേദം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ലകുന്ന അഹ്ദാ മിൻഹും, ഞങ്ങൾ അവരെക്കാൾ വിശിഷ്ടരാകുമായിരുന്നു, ഏറ്റവും സന്മാർഗികളാകുമായിരുന്നു. അപ്പം ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പഴുതില്ല. മുൻ സൂക്തത്തിൽ തൊട്ട മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത് വേദം അവതരിപ്പിക്കപ്പെട്ടത് ആ രണ്ട് കൂട്ടർക്കായതുകൊണ്ട് ഞങ്ങൾ വിശ്വസി ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്, ഞങ്ങൾക്കത് പഠിക്കാൻ കഴിഞ്ഞില്ല, അത് അവരല്ലേ പഠിച്ചത് എന്നൊരു ന്യായം അവരിൽ നിന്നുണ്ടാകുന്നതിനെ മുളയിൽ തന്നെ നുള്ളിക്കൊണ്ട് അങ്ങനെ ഒരു സാധ്യത ഇനി നിങ്ങൾക്ക് പറയാൻ വയ്യ. ആയതുകൊണ്ട് നിങ്ങൾക്ക് നേർക്ക് നേരെ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള പ്രവാചകൻ വന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒഴികഴിവുകളൊന്നും ഇനി പറയേണ്ടതില്ല എന്നാണ് അവരെ ഉണർത്തുന്നത്. ഫഖദ് ജാഅക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ബയ്യിനത്ത്, തെളിവ് എന്നാണ്. ഖുർആനിലൂടെ അള്ളാഹു തആല അവരുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് ബയ്യിനത്തുകൾ, തെളിവുകൾ. ഖുർആൻ തന്നെ സ്വയം ഖുർആൻ തന്നെ സ്വയം ഒരു ബയ്യിനത്താണ്, ഒരു വ്യക്തമായ തെളിവാണ്, ന്യായമാണ്. അതോടൊപ്പം ഹുദൻ, വഴികാട്ടിയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവൻ എങ്ങനെയൊക്കെ ആയിരിക്കണം ജീവിക്കേണ്ടത് എന്ന് വിശദമായി അവനെ പഠിപ്പിച്ചു കൊടുക്കുന്ന വഴികാട്ടിയാണ് ഹുദ. അതാണ് സൻ ഹുദ എന്ന് പറഞ്ഞത്. റഹ്മത്തുൻ, അതോടൊപ്പം മനുഷ്യന് വലിയ കാരുണ്യവും അനുഗ്രഹവുമാണ്. വിശദീകരിക്കേണ്ടതില്ലല്ലോ. വേദം ഖുർആൻ ഇല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം വളരെ പ്രയാസകരമാകുമായിരുന്നു. ലോകത്തു തന്നെ ഇങ്ങനൊരു സംവിധാനം അല്ലാഹു തആല നടപ്പാക്കിയിട്ടില്ലെങ്കിൽ വലിയ അന്യായങ്ങൾക്കും അനർത്ഥങ്ങൾക്കും അത് കാരണമാകും. അപ്പോൾ ഖുർആൻ ബയ്യിനത്താണ്, ഹുദയാണ്, റഹ്മത്താണ് ഖുർആനിൻ്റെ വ്യത്യസ്തങ്ങളായ പര്യായങ്ങൾ. ഫമൻ അളുലമു, അപ്പോൾ ആരാണ് കടുത്ത അക്രമി? മിമ്മൻ കസ്സബ ബി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളയുന്നവനേക്കാൾ. ഇങ്ങനെ ഖുർആനാകുന്ന അത്ഭുതവും ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളും പ്രജ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ സ്വയം ഒരു ദൃഷ്ടാന്തമാണ്. കാരണം അദ്ദേഹം നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്ന, നാൽപ്പത് വയസ്സ് വരെ സംസാരിച്ചിരുന്നത് പോലെയല്ല ഇപ്പൊ ഖുർആൻ അദ്ദേഹം ഓതി കേൾപ്പിക്കുന്നത്. അതുവരെ ഇങ്ങനെ ഖുർആനിനെ പോലെ ഒരു വാചകം അദ്ദേഹം പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഒരു കവിത ചൊല്ലിയിട്ടില്ല, കവിത രചിച്ചിട്ടില്ല, അദ്ദേഹം സാഹിത്യ രചനകൾ നടത്തിയിട്ടില്ല. അറബികൾ അങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും പ്രവാചകൻ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രവാചകൻ ഇങ്ങനെ ആശയസമ്പുഷ്ടമായ ആശയസമ്പുഷ്ടമായ സാഹിത്യം നിറഞ്ഞു തുളുമ്പുന്ന എന്നാൽ വളരെ ലളിതമായ ഭാഷയിൽ ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ അതുതന്നെയും ഒരത്ഭുതമാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ട് അതിനെയൊക്കെ തള്ളിക്കളയാൻ ധൃഷ്ടരാവുക എന്നുള്ളത് അതിനേക്കാൾ കടുത്ത അക്രമം പിന്നെ എന്താണുള്ളത്? അതാണ് ഫമൻ അള്ലമു, അപ്പോൾ ആരാണ് ഏറ്റവും വലിയ അക്രമി? മിമ്മൻ, ഒരുത്തനേക്കാൾ, കസ്സബ, അയാൾ തള്ളിക്കളയുന്നു, ബി ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെ.
പ്രവാചകനും ഖുർആനും മാത്രമല്ല, പ്രവാചകനിലൂടെ മറ്റൊരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആളുകൾ നോക്കി നിൽക്കെ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്, മുഅ്ജിസത്ത് എന്ന പേരിലുള്ള അത്ഭുതങ്ങൾ. അപ്പം ഇതിനെയൊക്കെയും ഖുർആനാകുന്ന അത്ഭുതം, പ്രവാചകൻ എന്ന അത്ഭുതം, പ്രവാചകനിലൂടെ അള്ളാഹു തആല പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള മറ്റൊരുപാട് അത്ഭുതങ്ങൾ, ഇതൊക്കെ കണ്ടിട്ടും അതിനെ തള്ളിക്കളയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? വസ്വദഫ അൻഹ, അതിൽ നിന്ന് ജനങ്ങളെ തടയുകയും, നമ്മൾ നേരത്തെ ഇരുപത്താറാമത്തെ ആയത്തിൽ പറഞ്ഞില്ലേ, വഹും യൻഹൗന അൻഹു വയൻഔന അൻഹു, ഇങ്ങനെ ഒരു വേദത്തിൽ നിന്ന് ജനങ്ങളെ തടയുകയും ചെയ്തവനേക്കാൾ അക്രമിയാരുണ്ട്? സനജ്സില്ലദീന യസ്ദിഫൂന അൻ ആയാത്തിന, ഇങ്ങനെ നമ്മുടെ വചനങ്ങളിൽ നിന്ന് സ്വയം വിട്ടുനിന്നുകൊണ്ട് ആളുകളെ അതിൽ നിന്ന് തടയുകയും ചെയ്യുന്നവർക്ക് നാം ജസാ നൽകും, പ്രതിഫലം നൽകും. സൂ അൽ അദാബി, ശിക്ഷയുടെ ചീത്തയെ, ഏറ്റവും കഠിനമായ ഏറ്റവും ചീത്തയായ ശിക്ഷയായിരിക്കും അവർക്ക് ഇതിൻ്റെ ഫലമായി അനുഭവിക്കേണ്ടി വരിക. ബിമാ കാനു യസ്ദിഫൂൻ, അവർ അവഗണിച്ചത് കൊണ്ടും മറ്റുള്ളവരെ തടഞ്ഞത് കൊണ്ടും. അതുകൂടെ അർത്ഥം പറഞ്ഞ് വേഗം അർത്ഥം പറഞ്ഞ് നിർത്താം. ഔ അല്ലെങ്കിൽ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ, ലൗ അന്നാ ഉൻസില അലൈന അൽ കിതാബു, നമുക്ക് വേദം ഇറ ഞങ്ങൾക്കാണ് വേദം ഇറക്കപ്പെട്ടിരുന്നതെങ്കിൽ ലകുന്ന അഹ്ദ മിൻഹും, അഹ്ദ അഹ്ദ പറഞ്ഞാൽ ഏറ്റവും ഹിദായത്ത്, അദ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും അക്രമി എന്ന് പറയണ മാതിരി അഹ്ദ എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്മാർഗം കിട്ടിയ, അക്ബർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത്, അതാണ് അഹ്ദ, ഏറ്റവും നല്ല സന്മാർഗികൾ ഞങ്ങളാകുമായിരുന്നു. ഫഖദ് ജാഅക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ തെളിവുകൾ വന്നെത്തിയിട്ടുണ്ട്. വഹുദൻ സന്മാർഗം, സന്മാർഗ നേർമാർഗവും വന്നു കിട്ടിയിട്ടുണ്ട്. വറഹ്മത്തുൻ കാരുണ്യവും വന്നെത്തിയിട്ടുണ്ട്. ഫമൻ അളുലമു, അപ്പോൾ ഇങ്ങനെ വ്യക്തമായ തെളിവ്, വ്യക്തമായ തെളിവ്, മാർഗദർശനം, വ്യക്തമായിട്ടുള്ള കാരുണ്യം, ഇതൊക്കെ വന്നെത്തിയിട്ടും, അതാണ് ഫമൻ എന്നിട്ട്, മൻ ആരാണ് അളുലമു ഏറ്റവും വലിയ അക്രമിയായിട്ടുണ്ടാവുക, മിമ്മൻ ഒരുത്തനേക്കാൾ, കദ്ദബ ബി ആയാത്തില്ല, അവൻ അള്ളാഹുവിൻ്റെ സൂക്തങ്ങളെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ തള്ളിക്കളയുകയാണ്. വസ്വദഫ അൻഹ, അതിൽ നിന്ന് ആളുകളെ തടയുകയും ചെയ്യുന്നു. വസനജ്സില്ലദീന യസുദിഫൂന അൻ ആയാത്തിന, നമ്മുടെ വചനങ്ങളിൽ നിന്ന് തടയുന്നവർക്ക് നാം ജസാ നൽകും. സൂ അൽ അദാബി, കഠിനമായ ശിക്ഷയെ അല്ലെങ്കിൽ ചീത്തയായ ശിക്ഷയെ. ബിമാ കാനു യസ്ദിഫൂൻ, അവർ അവഗണിച്ചത് കൊണ്ടും തടഞ്ഞത് കൊണ്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നും ഖുർആൻ ഉൾക്കൊള്ളുകയും അതിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.